മാർക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. ഇന്ന് നമ്മൾ ട്രേഡൊക്കെ കഴിഞ്ഞിട്ടുണ്ടാകും എന്ന് ഞാൻ കരുതുന്നത്. ഇന്ന് ഒരു പുതിയ അഥവാ പഴയതും അറിയപ്പെട്ടതുമായിട്ടുള്ള ഒരു റെയിൽവേ കമ്പനിയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഇത്തരം വീഡിയോസുകളൊക്കെയാണ് നമ്മുടെ വീഡിയോ അല്ലെങ്കിൽ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. railway Vikas നിഗം എന്ന് പറയുന്ന നിങ്ങളൊക്കെ അല്ലെങ്കിൽ നമ്മളൊക്കെ അറിയുന്ന മാർക്കറ്റുമായി റെയിൽവേയുമായി ബന്ധപ്പെട്ട എല്ലാ ആളുകൾക്കും സുപരിചിതമായിട്ടുള്ള ഒരു കമ്പനിയാണ് ഇത്. ഏറ്റവും ഹൈലൈറ്റഡ് ആയിട്ട് എടുത്തു പറയാൻ പറ്റുന്നതെന്ന് വെച്ചാൽ സി നിർമ്മല സീതാരാമൻ കോടിക്കണക്കിന് ഉറുപ്പ്യാണ് റെയിൽവേ പദ്ധതിക്കും ലൈൻ വികസനത്തിന് വേണ്ടിയിട്ടും ഒക്കെ ആയിട്ട് നീക്കിയിരിപ്പ് നടത്താൻ പോകുന്നത് എന്നാണ്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് നമ്മളൊക്കെ ഇതൊന്ന് മനസ്സിലാക്കി വെക്കുക. വാങ്ങിക്കണമെന്ന് പറയുന്നില്ല, നിങ്ങൾ വാച്ച് ലിസ്റ്റിൽ ആഡ് ചെയ്ത് വെക്കുക, ഇതിൻ്റെ ഒരു പെർഫോമൻസ് എങ്ങനെയാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. ഇന്ത്യ ഈ റെയിൽവേ കമ്പനിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നെടുന്തൂണായിട്ട് ഈ കമ്പനിയെ നമുക്ക് വിശേഷിപ്പിക്കാൻ പറ്റും. ഇന്ത്യ ബേസ്ഡ് കമ്പനിയാണ്. ഇവർ എൻഗേജ്ഡ് ആയിട്ടുള്ളത് ഇതുമായിട്ട് റെയിൽവേ ആയിട്ട് ഡെവലപ്മെൻറ്റ് എന്തൊക്കെയുണ്ടോ, ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റായിട്ട് വരുന്ന പാലം നിർമ്മാണം, റെയിൽ നിർമ്മാണം, അതുപോലെ തന്നെ ഇലക്ട്രി ഇലക്ട്രിസിറ്റിയായിട്ട് ബന്ധപ്പെട്ടുള്ള അതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഇവർ കൈവെക്കാത്ത റെയിൽവേയുടെ മേഖലകൾ ഇല്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. മേജർ വർക്ക്ഷോപ്പുകളുണ്ട്, മേജർ ബ്രിഡ്ജസ് കൺസ്ട്രക്ഷനുകളുണ്ട്, കേബിൾ ജോലികളുണ്ട്. അതുമായി ബന്ധപ്പെട്ട എല്ലാ എല്ലാ അർത്ഥത്തിലും ഈ ഒരു കമ്പനി കൈവെക്കുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ഏത് ഭാഗത്ത് നല്ല രൂപത്തിൽ ഫണ്ട് ഒഴുകുന്നോ അത് അതും ഇതിനൊരു ഉപകാരപ്പെടും എന്നുള്ളതാണ്. റെയിൽവേ വികസനത്തിൽ പാള നിർമ്മാണം, ലൈൻ നിർമ്മാണത്തിലും ഈ ഒരു കമ്പനി ഇടപെടുന്നതുകൊണ്ട് എന്തായാലും നല്ലൊരു ശതമാനം വർധനവുള്ള സാധ്യത ഉള്ളൊരു കമ്പനി കൂടിയാണ്. നമുക്ക് നമ്മുടെ അതിൻ്റെ ഒരു ഓവർവ്യൂ നോക്കാം. അറുന്നൂറ്റി മുപ്പത്തി രണ്ട് രൂപ തൊണ്ണൂറ്റി അഞ്ച് പൈസയാണ് ഇന്ന് അഥവാ ഇന്ന് രണ്ട് മുപ്പത്തി എട്ടിൽ ഈ ഒരു കമ്പനിക്ക് റേറ്റായിട്ട് ട്രേഡ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ വൺ ഡേ ചാർട്ടാണ് നമ്മൾ പരിശോധിച്ചത്. പെർഫോമൻസിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ അറുന്നൂറ്റി പത്ത് പോയിൻറ്റ് ഒന്ന് അഞ്ച് അഥവാ അറുന്നൂറ്റി പത്ത് രൂപ പതിനഞ്ച് പൈസ വരെ ലോ പോയിട്ടുണ്ട്. അറുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപ വരെ ഹൈയും പോയിട്ടുണ്ട്. ഏകദേശം ഒരു ആയിരം വാങ്ങിച്ച് വെക്കുന്ന ആൾക്ക് ഇന്ന് തന്നെ അത് പ്രോഫിറ്റ് ബുക്ക് ചെയ്തിട്ട് മാറാനുള്ള ഒരു സൗകര്യം കമ്പനിയുടെ മൊമെൻറ്റത്തിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അഥവാ ആ ഒരു അറുന്നൂറ്റി പതിനഞ്ച് രൂപക്ക് വാങ്ങിയിട്ടുണ്ടെങ്കിൽ അറുന്നൂറ്റി മുപ്പത്തി അഞ്ചിന് വിറ്റാൽ നല്ലൊരു എമൗണ്ട് ബുക്ക് പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അതേപോലെ ഒരു ഒരു കൊല്ലത്തെ കണക്കെടുക്കുകയാണെങ്കിൽ നൂറ്റി പതിനേഴ് രൂപ അഞ്ച് പൈസ വരെ താണ് പോയിട്ടുണ്ട്. അത് പ്രത്യേകം നമ്മളൊന്ന് നോക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഏറ്റവും ഹൈയിലേക്ക് ഒരു കൊല്ലത്തിൻ്റെ ഇടയ്ക്ക് ഏറ്റവും ഹൈയിലേക്ക് പോയിട്ടുള്ളത് അറുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയാണ്. ഈ അറുന്നൂറ്റി നാൽപ്പത്തഞ്ചിൻ്റെ വേറൊരു പ്രത്യേകത കൂടിയുണ്ട്, അത് സംഭവിച്ചത് ഇന്നാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ഹൈ ബ്രേക്ക് ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ ഈ വീഡിയോ ചെയ്യുന്നത്. അറുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപ വരെ ഇന്ന് പോയിട്ടുണ്ട്. ഇത് തന്നെയാണ് ഈ കമ്പനിയുടെ ഏറ്റവും വലിയ അല്ലെങ്കിൽ ഒരു കൊല്ലത്തിനിടയ്ക്കുള്ള ഏറ്റവും ടോപ്പായിട്ടുള്ള ഹയസ്റ്റ് ആയിട്ടുള്ള ഒരു ഫിഗർ എന്ന് പറയുന്നത്. അത് നമ്മളൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. നെക്സ്റ്റ് ആയിട്ട് നമ്മൾ നോക്കുന്നത് ഫണ്ടമെൻ്റൽ സൈഡാണ്. മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ ആ ഒരു ലക്ഷത്തി മുപ്പത്തി ഒന്നായിരത്തി അഞ്ഞൂറ്റി അമ്പത്തി ആറ് ക്രോറാണ് കമ്പനിയുടെ ക്യാപ്പുള്ളത്. P E ratio T T M base ചെയ്തിട്ട് നോക്കുകയാണെങ്കിൽ എൺപത്തി മൂന്ന് പോയിൻറ്റ് നാല് നാലും പി ബി റേഷ്യോ പതിനഞ്ച് പോയിൻറ്റ് പൂജ്യം രണ്ടും ഇൻഡസ്ട്രി പി ഇ റേഷ്യോ മുപ്പത്തിയെട്ട് പോയിൻറ്റ് അഞ്ച് ഏഴും ഡെപ്റ്റ് ടു ഇക്വിറ്റി പൂജ്യം പോയിൻറ്റ് ആറ് ഒമ്പതും R O E return on equity പതിനെട്ട് പതിനെട്ട് പെർസെൻറ്റേജും E P S T T M base ചെയ്തിട്ട് ഏഴ് പോയിൻറ്റ് അഞ്ച് അഞ്ചും ഡിവിഡൻഡ് ഈൽഡ് പൂജ്യം പോയിൻറ്റ് മൂന്ന് മൂന്ന് പെർസെൻറ്റേജും ബുക്ക് വാല്യൂ നാൽപ്പത്തി ഒന്ന് പോയിൻറ്റ് ഒമ്പത് അഞ്ചും ഫേസ് വാല്യൂ പത്ത് രൂപയുമാണ്. ഇതാണ് ഇതിൻ്റെ ഫണ്ടമെൻ്റൽ സൈഡ് നോക്കുന്നത്. ഫിനാൻഷ്യൽ സൈഡ് നോക്കുകയാണെങ്കിൽ എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണെന്നുള്ളത് നോക്കാം. ആദ്യം ക്വാർട്ടർലി പിന്നെ ഇയർലി ബേസ് ചെയ്തിട്ട് നോക്കാം. Revenue, profit, net worth. റവന്യൂയുടെ കാര്യം നമ്മളൊന്ന് പരിഗണിക്കുകയാണെങ്കിൽ മൂന്ന് മാസത്തെ ത്രൈമാസ കണക്കെടുക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മാസം അയ്യായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് കോടി രൂപയാണ് ഉണ്ടായിരുന്നത്. അത് അല്പമൊന്ന് ചുരുങ്ങിയിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ പാസം ജൂൺ പാദം ക്ലോസ് ചെയ്യുമ്പോൾ കാണുന്നത് അയ്യായിരത്തി എണ്ണൂറ്റി അമ്പത്തി മൂന്ന്. പറയത്തക്ക ഒരു കുറച്ചിലെന്ന് പറയാനില്ല. സെപ്റ്റംബർ പാദത്തിലേക്ക് എത്തുമ്പം അയ്യായിരത്തി ഇരുന്നൂറ്റി പത്ത്, അത് നല്ല ഒരു ശതമാനം കുറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പം അയ്യായിരത്തി പതിനേഴ് എന്ന ഒരു ഫിഗറിലേക്ക് വീണ്ടും ഡൗൺ സൈഡാണ് പോയിട്ടുള്ളത്. എന്നിട്ട് നല്ലൊരു ബൂമിങ് നടത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി പതി ഇരുപത്തിനാല് മാർച്ച് ക്വാർട്ടറിൽ ക്ലോസ് ചെയ്യുമ്പം ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് കോടി രൂപ റവന്യൂ ബുക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട് എന്ന് പറയുമ്പം മുമ്പ് പറഞ്ഞിട്ടുള്ള നാല് ക്വാർട്ടറിനെ അപേക്ഷിച്ച് നല്ല ഒരു ബൂമിംഗ് ആണ് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം ക്ലോസ് ചെയ്യുമ്പം നമുക്ക് കിട്ടുന്ന അല്ലെങ്കിൽ റിസൾട്ട് കാണുന്നത്. ഇത് തന്നെ ഇയർലി ബേസ് ചെയ്തിട്ട് നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി പത്തൊമ്പത് ടു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ നോക്കാം. നിങ്ങൾ കാണുന്ന ചാർട്ട് കാണുമ്പോൾ തന്നെ അറിയാം സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടാണ് ഉയർന്നു വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പെടുന്നനെ ഒരു ഞെട്ടറ്റ് വീഴുന്ന ഒരു രീതി ഈ കമ്പനിക്ക് ഉണ്ടാവില്ല എന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റും. രണ്ടായിരത്തി പത്തൊമ്പത് ടു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൻ്റെ ഇടയ്ക്ക് രണ്ടായിരത്തി പത്തൊമ്പതിൽ പത്തായിരത്തി മുന്നൂറ്റി ഇരുപത്തിനാല് കോടി രൂപയാണ് റവന്യൂ ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി ഇരുപതിലേക്ക് എത്തുമ്പോൾ പതിനാലായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ആറ് കോടി രൂപയാക്കിയിട്ട് ഉയർത്താൻ പറ്റിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലേക്ക് എത്തുമ്പോൾ പതിനാറായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കോടി രൂപയായി ഉയർന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇരുപതിനായിരത്തി ഒരുന്നൂറ്റി എൺപത്തിരണ്ട് കോടിയും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മൂന്നിൽ ഇരുപത്തി ഒന്നായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി എട്ട് കോടി രൂപയായും റവന്യൂയുടെ ഇയർലി ബേസ് ചെയ്തിട്ടുള്ള ആ ഒരു ചാർട്ടിൽ നമുക്ക് കാണാൻ പറ്റും. ഇനി പ്രോഫിറ്റിൻ്റെ കാര്യം പരിഗണിക്കുകയാണെങ്കിൽ തരക്കേടില്ലാത്ത ഒരു ചാർട്ടാണ് നമുക്ക് മുമ്പിൽ വന്നിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മാസം ക്ലോസ് ചെയ്യുമ്പം അഥവാ മാർച്ച് ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പം മുന്നൂറ്റി അമ്പത്തി ഒമ്പത് കോടി രൂപയുണ്ടായിരുന്നു. അല്പമൊന്ന് കുറഞ്ഞിട്ടാണ് ജൂൺ മാസം ക്വാർട്ടർ ചെയ്യും ജൂൺ ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പം മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കോടി രൂപയായി ചുരുങ്ങിയിട്ടുണ്ട്. എങ്കിലും അതൊരു വിഷയമാക്കേണ്ടതില്ല എന്ന രൂപത്തിൽ ചാർട്ടിൻ്റെ കാര്യങ്ങൾ പറയുന്നുണ്ട്. സെപ്റ്റംബർ ക്വാർട്ടറിലെത്തുമ്പോൾ മുന്നൂറ്റി തൊണ്ണൂറ്റി നാല് കോടി രൂപയായിട്ട് വർദ്ധിച്ചിട്ടുണ്ട് പ്രോഫിറ്റ്. ഡിസംബർ ക്ലോ ക്ലോസ് ചെയ്യുമ്പം ഡിസംബർ ഡിസംബർ മാസം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പം മുന്നൂറ്റി അമ്പത്തി ഒമ്പത് കോടി രൂപയാണുള്ളത്. രണ്ട് മാർച്ച് ഇരുപത്തിനാലിലേക്ക് വരും നാനൂറ്റി എഴുപത്തി എട്ട്. ഈ ലാസ്റ്റ് ഇയറാണ് അല്ലെങ്കിൽ ലാസ്റ്റ് സാമ്പത്തിക വർഷത്തിലെ ആ ക്ലോസിങ് ക്വാർട്ടർ ക്ലോസിങ് കൂടി നമ്മൾ പരിഗണിക്കുമ്പോൾ നാലു നാനൂറ്റി എഴുപത്തി എട്ട് കോടി രൂപയായിട്ട് വന്നിട്ടുണ്ട്. അത് നല്ലൊരു പ്രതീക്ഷ അർപ്പിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് ഈ ഒരു ചാർട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നെക്സ്റ്റ് പ്രോഫിറ്റിൻ്റെ കാര്യം നമ്മൾ ഇയർലി നോക്കുകയാണെങ്കിലും നല്ലൊരു ഹോപ്പ് തരുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ അഞ്ച് കൊല്ലത്തെ കണക്ക് അറുന്നൂറ്റി എൺപത്തിയെട്ട് കോടി രൂപയായിരുന്നു രണ്ടായിരത്തി പത്തൊമ്പതിലെങ്കിൽ രണ്ടായിരത്തി ഇരുപതിലേക്ക് എത്തുമ്പം അതൊരു എഴുന്നൂറ്റമ്പത്തി ഏഴ് കോടി രൂപയായി വർദ്ധിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലേക്ക് എത്തുമ്പം തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് കോടി രണ്ട് കോടിയായിട്ട് അത് വർധനവ് വീണ്ടും സംഭവിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലേക്ക് എത്തുമ്പോൾ നല്ലൊരു ഹൈ ഭൂമി നടന്നിട്ട് ആയിരത്തി ഒരുന്നൂറ്റി പത്ത് കോടി രൂപയായിട്ട് ഉയർത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലാസ്റ്റ് സാമ്പത്തിക ഇയറിൽ ആയിരത്തി നാനൂറ്റി ഇരുപത്തൊന്ന് കോടിയെ കോടി രൂപയായി വർദ്ധിച്ചിട്ടുണ്ട്. ഇതാണ് ഈ ഒരു കമ്പനിയുടെ ഒരു പ്രോഫിറ്റ് ചാർട്ട് എന്ന് പറയുന്നത്. ഇനി നെറ്റ് വർത്താണ് നോക്കുന്നത്. നെറ്റ് വർത്ത് രണ്ടായിരത്തി പത്തൊമ്പത് ടു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ നോക്കുമ്പം രണ്ടായിരത്തി പത്തൊമ്പതിൽ കമ്പനിക്കുണ്ടായിരുന്ന നെറ്റ് വർത്ത് നാലായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് കോടി രൂപയാണ്. ഈ ചാർട്ടിൽ നിങ്ങൾ കാണുന്നത് പോലെ രണ്ടായിരത്തി ഇരുപതിൽ അയ്യായിരത്തി ഒരുന്നൂറ്റി പത്തൊമ്പതും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അയ്യായിരത്തി അറുന്നൂറ്റി മുപ്പത്തി ആറും രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ ആറായിരത്തി മുന്നൂറ്റി ഇരുപത്തഞ്ച് കോടിയും നല്ല ഒരു ഹൈയിലേക്ക് പോയത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അഥവാ ലാസ്റ്റ് സാമ്പത്തിക വർഷം ക്ലോസ് ചെയ്യുമ്പോഴാണ് ഏഴായിരത്തി മുന്നൂറ്റി ഇരുപത്തഞ്ച് കോടി രൂപയാണ് ഉള്ളത്. ഇനി ഈ കമ്പനീനെ വിശ്വാസമർപ്പിച്ച് ഇത്രയും ഗ്രോത്തും കാര്യങ്ങളൊക്കെ കാണിച്ച് ആരൊക്കെയാണ് വാങ്ങിച്ചു വെച്ചെന്നുള്ളതാണ്. അത്യാവശ്യം നല്ലൊരു ഹോപ്പ് തരുന്നതാണ്. പ്രൊമോട്ടേഴ്സിൻ്റെ കയ്യിൽ തന്നെ എഴുപത്തിരണ്ട് പോയിൻറ്റ് എട്ട് നാല് പെർസെൻറ്റേജ് സൂക്ഷിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അത് നല്ലൊരു ഹോപ്പാണ്. റിറ്റെയിലേഴ്സ് ആൻഡ് അതേഴ്സ് അഥവാ മീൻസ് നമ്മളെ പോലത്തെ ആളുകൾ വാങ്ങിച്ചു വെക്കുമ്പം അത്രയും നല്ലൊരു ഹോപ്പുള്ളത് കൊണ്ടാണ് കമ്പനിയിൽ കമ്പനിയുടെ തന്നെ ആളുകൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത്, അവർ ഹോൾഡ് ചെയ്യുന്നത്. റിറ്റെയിൽ ആൻഡ് അതേഴ്സിൻ്റെ കയ്യിലുള്ളത് പതിനെട്ട് പോയിൻറ്റ് അറുപത് ആറ് ആറും അത് ആറ് ആറ് പെർസെൻറ്റേജും അതർ ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ കയ്യിൽ ആറ് പോയിൻറ്റ് പൂജ്യം ഒമ്പത് പെർസെൻറ്റേജും ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ കയ്യിൽ താരതമ്യേന കുറവാണ് രണ്ട് പോയിൻറ്റ് മൂന്ന് രണ്ട് കോ പെർസെൻറ്റേജും മ്യൂച്വൽ ഫണ്ടുകാരുടെ അടുത്ത് നാമമാത്രമായിട്ടുള്ള ഒരു ഫണ്ടാണ് അല്ല ഹോൾഡിംഗ് ആണുള്ളത് പൂജ്യം പോയിൻറ്റ് പൂജ്യം ഒൻപത് പെർസെൻറ്റേജും. ഇതാണ് നമ്മളെ ഈ സ്റ്റോക്കിൻ്റെ ഒരു ഓവർവ്യൂ മിനിയേച്ചർ. നമുക്ക് എന്താണോ നമ്മുടേതായ അനലൈസിലൂടെ വ്യക്തമായി വരുന്നത് അത് മാത്രം ഡിപ്പെൻഡ് ചെയ്യുക, അത് മാത്രം നിങ്ങൾ ചെയ്യുക, അതേ നമുക്ക് പറയാനുള്ളൂ. ഇത് ഇത്രയും കാര്യങ്ങളൊക്കെ നമുക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഇതൊന്ന് ഫോളോ അപ്പ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ ഡൗട്ടുകൾ കമൻറ്റായി ചോദിക്കുക. Wish all the best. Good.